നമുക്ക് കിട്ടിയ മീൻ കണ്ടോ, കുഞ്ഞു മത്തികളാണ്. കുഞ്ഞു മത്തി ഇതുണ്ടോ, ഇത് പീര വെക്കാനേ പറ്റുള്ളൂ, അല്ലാണ്ട് മുളക് ചാറ് വെക്കാനോ അല്ലെങ്കിൽ വറക്കാനോ ഒന്നും പറ്റില്ല. എങ്കിലും ഇതിനകത്ത് മുഴുത്തതുള്ളത് അഞ്ചാറിനെടുത്ത് വറക്കണം. ബാക്കിയുള്ളത് ഇന്ന് നമ്മൾ കാന്താരിയും പച്ചത്തേങ്ങയും മഞ്ഞളും പിന്നെ അതിൻ്റെ കൂടെ ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഒക്കെ ചേർത്ത് ചുവന്നുള്ളിയൊക്കെ ചേർത്ത് നമ്മളൊരു പീര വയ്ക്കുവാണേ. നമ്മുടെ കറി മത്തിപ്പീര, കുഞ്ഞൻ മത്തിപ്പീര എന്ന് പറയും. അപ്പോൾ ഇതിനൊന്ന് വെട്ടി തേച്ച് കഴുകി എടുക്കട്ടെ കേട്ടോ. അപ്പം നമ്മുടെ കുഞ്ഞൻ മത്തികളെല്ലാം വെട്ടി വെള്ളത്തിലിട്ടേച്ച് പോയിട്ടോ. വെട്ടി കഴുകി ഉപ്പിട്ട് നന്നായിട്ട് ഉപ്പും ചെറുനാരങ്ങ നീരും കൂടെ ഒഴിച്ചങ്ങോട്ട് വിരകി. എന്നിട്ട് അങ്ങനെ അതിൻ്റെ കഴുകി അതിൻ്റെ ഉളുമ്പെല്ലാം കളഞ്ഞ് വെള്ളം ഒഴിച്ചിട്ടിരുന്നു കേട്ടോ. ഉച്ചയ്ക്ക് വന്ന് അരപ്പുണ്ടാക്കാൻ തുടങ്ങുവാണേ. കാന്താരിയുണ്ട്, ചെറിയ ഉള്ളിയുണ്ട്, ഇഞ്ചിയുണ്ട്, പിന്നെ വെളുത്തുള്ളി, തേങ്ങ, മഞ്ഞൾ, പുളി വെള്ളത്തിൽ ഇട്ടേക്കണം, കഴുകി വെള്ളത്തിൽ ഇട്ടേക്കുവാണേ. അപ്പോൾ ഇത് നമ്മുടെ അരകല്ലിൽ വേണം അരയ്ക്കാൻ. അരകല്ലിൽ അരച്ച് കൊണ്ടുവന്ന്, അരച്ചെന്ന് പറഞ്ഞാൽ ചതച്ചെടുത്ത് നമുക്ക് പുളിയിട്ടങ്ങോട്ട് പറ്റിച്ചെടുക്കാം കേട്ടോ. പറ്റിച്ചുണങ്ങിയെടുക്കണം. അതാണ് പീരക്കറി. അപ്പം അങ്ങനെ പീര വെക്കട്ടെ കേട്ടോ. അപ്പം നമ്മൾ അരപ്പൊക്കെ റെഡിയാക്കി പിന്നെ മീൻ അടുപ്പിൽ വെച്ചു കേട്ടോ. അപ്പം ഇച്ചിരി അത്യാവശ്യം നല്ല വെള്ളം ഒഴിച്ചാണ് വെച്ചേക്കുന്നത്. പീരയാണെങ്കിലും ഉണങ്ങി തോരൻ കറി പോലെ ഉണങ്ങി വരരുത്, ഒരു നനവ് വേണം അതിന്. പീരക്കറി എന്ന് പറഞ്ഞാൽ മത്തിപ്പീര എന്ന് പറഞ്ഞാൽ ഒരു ചാറുണ്ടോയെന്ന് ചോദിച്ചാൽ ചാറില്ല, എന്നാൽ നല്ല ഇച്ചിരി നനവോട് കൂടി ഇരിക്കുന്ന ഒരു കറിയാണ് നമ്മുടെ ഇവിടെയൊക്കെ ചെയ്യുന്നത്. ബാക്കിയുള്ളിടത്ത് എങ്ങനെയാണെന്നൊന്നും നമുക്കറിയത്തില്ല കേട്ടോ. ഇവിടുത്തെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഞാൻ എരിവില്ലാത്ത കാശ്മീരി മുളക് പൊടി ഒരല്പം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ സ്പൂണ്, ഒരു സ്പൂണ്, ഒരല്പം കളർ കിട്ടിക്കോട്ടെ എന്ന് ഓർത്ത്. നന്നായിട്ട് ഇനി തിളച്ച് വെന്ത് കുറുകി വരട്ടെ കേട്ടോ. പുളിയൊക്കെ അതിനകത്ത് താണിരിപ്പുണ്ട്. ഉപ്പും പുളിയും ആവശ്യത്തിന് ചേർത്തിട്ടുണ്ട്. പച്ചമുളക് കീറിയിട്ടില്ല. അത്യാവശ്യം നന്നായിട്ട് കാന്താരി അരച്ചിട്ടുണ്ട്. അതുകൊണ്ട് അപ്പോൾ ശരിക്കും വേകട്ടെ. ഇത്രയ്ക്കും പറ്റി കേട്ടോ. ഒരല്പം കൂടി പറ്റാം. ഇപ്പോൾ ഉപ്പും പുളി എരിവും പിന്നെ ആ വെളുത്തുള്ളിയുടെ ഇഞ്ചിയുടെയൊക്കെ ടേസ്റ്റ് എല്ലാം മീനെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് മീനിന് നല്ല രുചിയുണ്ട്. ഉപ്പുണ്ടോ നമ്മളൊന്ന് കഴിച്ച് നോക്കണമല്ലോ. അപ്പോൾ കഴിച്ച് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റാണ്, ഒരു കുഴപ്പമില്ല. നല്ല സൂപ്പർ കുഞ്ഞമ്മത്തി പിന്നെ പീരക്കറി. പിന്നെ നമുക്ക് തീയും ഓഫ് ചെയ്ത് ഇച്ചിരി പച്ചക്കറിവേപ്പില ഇടണം, ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് ഈ കറി ഫിനിഷ് ആവുള്ളൂ.
ഇപ്പം നമുക്ക് വെള്ളം ശരിക്കൊക്കെ പറ്റിയിട്ടോ നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണ കൂടെ ഒഴിക്കാം. കറിവേപ്പില എടുത്തുകൊണ്ട് വന്നില്ലേ, അതുകൊണ്ട് കറിവേപ്പില ഇല്ലാത്ത കറിയാക്കാം. അപ്പം അത്യാവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇത് ഇനി ഒന്ന് ചെറിയ തോതിലൊന്ന് മിക്സ് ചെയ്ത് ചോറെടുക്കാം കേട്ടോ. ചോറിന് കൂട്ടാനായിട്ട് എടുക്കാം. അപ്പോൾ കറിവേപ്പില എടുത്തുകൊണ്ട് വന്ന് ചൂടോട് കൂടി തുള്ളി ഇട്ട് കേട്ടോ. കുറച്ച് ഇച്ചിരി കറിവേപ്പിലയുടെ മണവും രുചിയൊക്കെ വന്നില്ലെങ്കിൽ മീൻ കറിക്കൊരു ടേസ്റ്റില്ല. അതുകൊണ്ട് കറിവേപ്പില ഒടിച്ചോണ്ട് വന്നു, മണ്ടേ പോയി. പപ്പ എന്നാൽ ചോറ് വിളമ്പി കൊടുക്കട്ടെ. അത്താഴത്തിന് നമുക്കൊരു പെട്ടെന്നൊരു മുട്ടക്കറി, അതായത് ഒരു ശകലം ഇഞ്ചിയും വെളുത്തുള്ളി ഇച്ചിരി സവോളയും 2 പച്ചമുളകും കുറച്ച് കറിവേപ്പില എല്ലാം കൂടെ കൂടി റെഡിയാക്കി വെച്ചേക്കുവാണേ. മുട്ട പുഴുങ്ങി വെച്ചു. പിന്നെ ചീനച്ചട്ടിയിൽ എണ്ണയൊഴിച്ച് നന്നായിട്ട് ചൂടായിരിക്കണം. അല്പം കടുകിട്ട് നമുക്കൊന്ന് വഴറ്റാം. എന്നിട്ട് അല്പം ഈ എഗ്ഗ് മസാല ഉണ്ടല്ലോ, അത് കൂട്ടൊരു ശകലം ചേർത്ത്, ഒത്തിരി എരിവില്ലാതെ, അധികം എരിവും അധികം അലങ്കാരപ്പണികളൊന്നും ഇല്ലാത്ത ഒരു മുട്ടക്കറി പെട്ടെന്ന് ഉണ്ടാക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിത് ഈ ചപ്പാത്തി ഉണ്ടല്ലോ, ഈ ചപ്പാത്തിയും കൂടെ കൂടി ഒന്ന് ചുട്ടെടുക്കാം. അതിന് പാനൊക്കെ ചെറിയൊരു പാനൊക്കെ എടുത്തുകൊണ്ട് വന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് റെഡിയാക്കട്ടെ കേട്ടോ. അപ്പോൾ ഇന്ന് വൈകിട്ട്, ഇന്നലെ ഞാനൊരു വീഡിയോ, ഒരു കൊച്ചു വീഡിയോ എടുത്തായിരുന്നു. ഒരു പിന്നെ കുഞ്ഞൻ മത്തികൾ, ചെറിയ മത്തി, അതായത് കൊഴുവയുടെ അത്രയും കൊഴുപ്പുള്ളൂ, അങ്ങനത്തെ ഒരു മത്തിയാണേ. വെട്ടി തേച്ച് കഴിഞ്ഞ് വന്നപ്പോൾ കൊഴുവയെ പോലെ, അല്ലെങ്കിൽ ന്യായമായിട്ടുള്ള മുഴുപ്പുണ്ടായിരുന്നു. അങ്ങനെ ഒരു മത്തി പിന്നെ പീര വെച്ചായിരുന്നു. അപ്പോൾ അതും ഇതും കൂടെ ഒരുമിച്ച് ആഡ് ചെയ്ത് കാണിക്കാനാണേ. അപ്പം നമ്മൾ മുട്ട തൊണ്ട് പൊളിച്ച് ഇതിനകത്തേക്ക് ചേർത്തു കേട്ടോ. ഈ സവോളയുടെ കൂടെ ഇട്ട് മുട്ടയും കൂടെ കൂടി നമുക്ക് എണ്ണയ്ക്കകത്തിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കാരണം എന്നാന്ന് ചോദിച്ചാൽ ഈ എണ്ണയുടെ സവോളയുടെ ഉപ്പിൻ്റെ എല്ലാം ഒരു ടേസ്റ്റ് നമുക്ക് ഈ മുട്ടയ്ക്കകത്തേക്ക് പിടിച്ച് കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ തീ ഇച്ചിരി കുറച്ചിട്ടേക്കുമായിരുന്നേ. അപ്പോൾ ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യട്ടെ. അപ്പം ഞാനൊരല്പം കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ടേ. ഇനിയാണ് എഗ്ഗ് മസാല ചേർക്കുന്നത് കേട്ടോ. എഗ്ഗ് മസാലയും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുത്ത്, അതായത് സവോള നന്നായിട്ട് വെന്തു എന്ന് കണ്ടു കഴിഞ്ഞാൽ, അതായത് എണ്ണയ്ക്കകത്ത് തന്നെ വഴണ്ടി കിട്ടണം കേട്ടോ, നല്ല മയത്തിൽ. എന്നിട്ട് നമുക്ക് വെള്ളം ചേർക്കാം കേട്ടോ. ഗ്രേവിക്കുള്ള വെള്ളം ചേർക്കാം. വേണമെങ്കിൽ തേങ്ങാപ്പാൽ ചേർക്കാം. തേങ്ങാപ്പാൽ ചേർത്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ ഉപയോഗിച്ച് തീരണം, പിന്നെ വെച്ചേക്കാൻ കൊള്ളിയല്ല. ചിലപ്പോൾ ഞാൻ എരിവ് കൂടുതലാന്ന് തോന്നിയാൽ ഇച്ചിരി തേങ്ങാപ്പാൽ ചേർക്കും, ഇല്ലെങ്കിൽ സാധാ ചൂടുവെള്ളം ഒഴിച്ച് ഗ്രേവിയാക്കി എടുക്കും കേട്ടോ. അപ്പോൾ ഇനി ഞാൻ പൊടിയെടുക്കട്ടെ. എഗ്ഗ് മസാലപ്പൊടിയും കൂടെ എടുത്ത് ചേർത്ത് വഴറ്റിട്ടെ കേട്ടോ. എന്നിട്ട് വെള്ളമൊക്കെ ചേർത്തിട്ട് വീണ്ടും കാണിക്കാം. അപ്പം നമുക്ക് ചപ്പാത്തിയും കൂടെ അതോടൊപ്പം ചുട്ടെടുക്കാം കേട്ടോ. ഇതുണ്ടോ, ചപ്പാത്തിയും ചുട്ട് ഇത് കണ്ടോ, മുട്ടക്കറി ഈ പരുവത്തിനായി കേട്ടോ. നമുക്കിനി അത് ഇടയ്ക്കിടയ്ക്ക് മറിച്ചിടണം. ചപ്പാത്തി ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ നല്ല തിക്ക് ഗ്രേവിയാണ്. അതിലേക്ക് ഒരല്പം തേങ്ങാപ്പാലും കൂടി ചേർക്കാം. എനിക്ക് മുട്ടക്കറി വെച്ചാലേ ഇച്ചിരി തേങ്ങാപ്പാൽ ചേർക്കണം, എന്നാലേ എനിക്കിഷ്ടമുള്ളൂ. ഇവിടെ പിള്ളേരൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ തേങ്ങാപ്പാലൊന്നും ചേർക്കുകയില്ല. അവർക്ക് ഇഷ്ടമില്ലാഞ്ഞിട്ടാണോ എന്നെ സമയക്കുറവ് കൊണ്ടാണോ, ഓ അത് വേണ്ടാന്ന് പറയും. എനിക്ക് സമയമുണ്ടെങ്കിൽ ഞാനങ്ങനെയൊക്കെ ചെയ്യും. സമയമില്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ സമയമില്ലെങ്കിൽ ആ പണിക്ക് പോകില്ല കേട്ടോ. സമയമുണ്ടെങ്കിലേ ചെയ്യുള്ളേ. കണ്ടോ, നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് തേങ്ങാപ്പാലുണ്ടാക്കി വെച്ചു കേട്ടോ. ഇത് കണ്ടോ, ഇനി ഇതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോഴതിന് ടേസ്റ്റ് കൂടുതലായിട്ട് വരുള്ളൂ. ചപ്പാത്തിക്ക് പറ്റിയ കറിയാകും കേട്ടോ. ഇതൊക്കെ ഡെയിലി ഉണ്ടാക്കുന്ന കറിയല്ല, വല്ലപ്പോഴും ഉണ്ടാക്കുന്ന കറിയാണ്. ഇങ്ങനെയൊക്കെ തേങ്ങാപ്പാലൊക്കെ എന്ന് പറയുമ്പം ഹെവി ആയിട്ടുള്ളതല്ലേ. അപ്പം നമുക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പം അതോടൊപ്പം നമുക്ക് ചപ്പാത്തി ചുട്ട് തീർക്കണം. ഇല്ലേ, ഓരോന്നോരോന്നായി ചുട്ട് വെച്ചിട്ടുണ്ടേ. അപ്പോൾ പപ്പ വിശക്കുന്നുണ്ട്, ഉണ്ടാക്കിയോ ഉണ്ടാക്കിയോ എന്ന് 2-3 പ്രാവശ്യം ചോദിച്ചു. അപ്പം ഇനി ഇത് ഈ തേങ്ങാപ്പാലും കൂടി ഒഴിച്ച് ഒന്ന് സെറ്റായി കഴിഞ്ഞാൽ പപ്പയ്ക്കുള്ള എടുത്താൽ കൊടുക്കാമെന്ന് ഓർത്താ. അപ്പം ചപ്പാത്തി അങ്ങനെ കൊമളച്ച് ദോശ പാനിൽ തന്നെ ഇരിക്കുക കേട്ടോ. ദേ അല്പം തേങ്ങാപ്പാലൊക്കെ ചേർത്തപ്പം അടിപൊളി കറിയാണേ. അപ്പം പപ്പയ്ക്കുള്ളത് പപ്പ എടുത്തുകൊണ്ട് പൊക്കോളാന്ന് പറഞ്ഞു, ചൂടോടെ തന്നെ. അപ്പം ഞാൻ വീഡിയോ എടുക്കണ കാരണം പപ്പ തന്നെ കറിയും ചപ്പാത്തി എടുക്കുവാണേ. ഉണ്ട്. പിള്ളേരൊക്കെ കുറച്ച് നേരം കഴിഞ്ഞേ വരുള്ളൂ കഴിക്കാൻ.
എനിക്കൊരു ചപ്പാത്തി മതി.
പിള്ളേരെന്ന് പറഞ്ഞാൽ മോനെ അവിടെ ഉള്ളൂ, മരുമോൾ ഇന്ന് വീട്ടിൽ പോയേ. അത് കാരണം ഒരെണ്ണം മതിയോ?
കാരണം ഒരു ഒറ്റ ചപ്പാത്തി.
അപ്പോൾ
ചോറ് തിന്നണം.
ആ ഇത് വൈകുന്നേര കാപ്പിയാണ്.
നോക്കട്ടെ, നല്ല ചപ്പാത്തിയാണ്.
ഞാൻ വിചാരിച്ചു ചപ്പാത്തി അത്ര മെച്ചമല്ലായിരിക്കും എന്നാണ് ഓർത്തതേ.
ഇത്
അത് ആദ്യമേ തന്നെ ഞാൻ ചുട്ടേച്ച് രണ്ടെണ്ണം തിന്ന് നോക്കി വെറുതെ, എന്തെങ്കിലും ചുവ വ്യത്യാസം ഉണ്ടോ എന്നറിയാൻ വേണ്ടി.
നല്ല.
അപ്പോൾ കുഴപ്പമൊന്നുമില്ലയെന്ന് പറഞ്ഞു. പിന്നെ നിങ്ങളും പറഞ്ഞു കുഴപ്പമില്ലെന്ന്.
ഞാൻ സാധാരണ ചപ്പാത്തി തിന്നാത്തയാ, എന്നാലും
അപ്പോൾ മേടിച്ചുകൊണ്ട് വന്ന ചപ്പാത്തി വേറെ സൈസാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു ഇതിനൊരു മാറ്റം ഉണ്ടല്ലോ എന്ന്. ഇപ്പം കുഴപ്പമില്ല അല്ലേ?
നല്ല ചപ്പാത്തിയാണ്.
ആ, അപ്പോൾ പപ്പ ചപ്പാത്തി കഴിച്ചു. ഇനി ഒരു അരമുക്കാൽ മണിക്കൂർ കഴിയുമ്പോൾ ചോറും കൂടെ കഴിക്കും കേട്ടോ. വൈകുന്നേരം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെറുകടികൾ വേണം. മിക്കവാറും പപ്പയുടെ പരിപാടിയെല്ലാം ഒന്നുമില്ലെങ്കിൽ ചെണ്ടക്കപ്പ, അല്ലെങ്കിൽ ചേമ്പ് പുഴുങ്ങിയത്, അല്ലെങ്കിൽ മധുരക്കിഴങ്ങ് പുഴുങ്ങിയത്, ഇങ്ങനെയുള്ള സാധനങ്ങളായിരുന്നു. ഇതൊന്നും ഒന്നും കിട്ടിയില്ല. അതുകൊണ്ട് ഇന്ന് ഇതിലേക്ക് തിരിഞ്ഞു, ചപ്പാത്തിയിലേക്ക്.
നല്ല ചപ്പാത്തിയാണ്.
അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ വീഡിയോയും ഇന്നലത്തെ വീഡിയോയും കൂടെ ഒരുമിച്ചാക്കിയാണ് ഞാനിന്ന് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പപ്പയാണ് ഇതിനകത്തെ താരം.
നല്ല ചപ്പാത്തി.
ചപ്പാത്തി നല്ല ചപ്പാത്തി.
അപ്പോൾ ആ ചൂടോടെ അവിടെ മൂന്നാലും ചുട്ട് വെച്ചിട്ടുണ്ട്. ഒന്നോടെ എടുത്തങ്ങ് കഴിക്കുക.
ഞാൻ കൊള്ളില്ല.
ഒന്ന് ഒരെണ്ണം മതിയോ? എന്നാൽ പിള്ളേർ കഴിച്ചോളൂ. ഞാനും കഴിക്കും, ഞാനും കഴിക്കും. എന്നാൽ പൊക്കോ അങ്ങോട്ട്. പിള്ളേർ കഴിക്കാനായിട്ട് വന്നു. എന്നാൽ അവർക്കും കൂടെ ചൂടോടെ അങ്ങോട്ട് ചുട്ട് കൊടുത്തേക്കാന്ന് വിചാരിച്ചു കേട്ടോ. അവർക്ക് രണ്ടുപേർക്കും കൂടെ കൊടുത്തിട്ട്. അപ്പം ഈ ചപ്പാത്തി മാത്രം കഴിക്കാൻ വരുമ്പോൾ മാത്രമേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ചൂടാറി അതിനൊരു ടേസ്റ്റില്ല. എന്നാൽ തണുത്ത ചപ്പാത്തി എല്ലാവരും കഴിക്കുന്നില്ലേ, ഉണ്ട് താനും. രാത്രിയിൽ അത്താഴത്തിനൊക്കെ കഴിക്കുമ്പോൾ അവർക്ക് ചൂടോടെ കിട്ടണം. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളത് കൂടെ ചുട്ടെടുക്കാം കേട്ടോ, പെട്ടെന്ന് തന്നെ.